പ്രമാദമായ ഷാരോൺ വധക്കേസ് അഥവാ കഷായത്തിൽ വിഷം കൊടുത്ത് കൊല ചെയ്യപ്പെട്ട കേസ്, ആ കേസിലെ പ്രതിയായ ഗ്രീഷ്മയ്ക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കണം. എന്തുകൊണ്ടെന്നല്ലേ? ഇന്നിപ്പോൾ കോടതിയിൽ വിധിക്ക് മുമ്പുള്ള വിചാരണയ്ക്ക് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഒരു വാചകമുണ്ട്.
ഇത് പെട്ടെന്ന് അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഇതിൽ വല്ല മറ്റ് അറിയാതെ ഏതെങ്കിലും വിഷാംശം കലർന്നിട്ടുണ്ടോ കഷായത്തിൽ, അപ്പൊ അതിനുള്ള ചികിത്സ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷെ അതൊക്കെ അപ്പൊ ആ സമയത്തൊക്കെ തന്നെ ഈ കഷായത്തിന്റെ പേരുകൾ തന്നെ മാറ്റി മാറ്റി പറയും, ഇട്ടുകൊടുത്ത ബോട്ടിൽ മാറ്റി പറയും, മാറ്റി ഒരു ഫോട്ടോ ഇട്ട് കൊടുക്കുകയും കാലി ബോട്ടിലിന്റെ പേര് ഫോട്ടോ ഇട്ട് കൊടുക്കുകയും അതിന്റെ ലേബൽ കാണിക്കും. അത് ലേബൽ കണ്ടാൽ കൃത്യമായിട്ട് ഏത് കഷായമാണെന്ന് എനിക്കറിയാം എന്ന് ആയുർവേദ ഡോക്ടറായ സഹോദരൻ പറയുമ്പം അത് ലേബൽ ഇളകിപ്പോയി, അത് ലേബൽ കാണുന്നില്ല എന്ന് കള്ളം പറയുകയും ചെയ്തു. അന്വേഷണത്തിന് നിരന്തരമായിട്ട് അല്ലെങ്കിൽ ഈ പിന്നെ ഷാരോൺ രാജ് മരിക്കണം ചികിത്സ കിട്ടാതെ എന്നുള്ള കടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നിരുന്ന പ്രതി ഇതൊന്നും തന്നെ പിന്നെ തുറന്നു പറയാൻ തയ്യാറായി. ആ സമയത്ത്
ഇങ്ങനെ ഒരു കേസ് സമീപകാലത്ത് എപ്പോഴെങ്കിലും ഉള്ളതായിട്ട് അറിയാമായിരുന്നു ഈ അന്വേഷണ ഘട്ടത്തിൽ?
അന്വേഷണ ഘട്ടത്തിൽ അറിയില്ല.
തിങ്കളാഴ്ചത്തേക്ക് വെച്ചു.
തിങ്കളാഴ്ചത്തേക്ക് മാറ്റി.
ഇന്നത്തെ പ്രതിഭാഗത്തിന്റെ വാദത്തിന് എങ്ങനെയാണ് കാണുന്നത്?
പ്രതിവാദത്തിന്റെ വാദത്തിന് അതൊന്നും നിരർത്ഥകമായ വാദമാണ്. ഇനി ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കും മാത്രമുള്ളതാണ്. ഇതൊക്കെ അവർ വാദം ബന്ധപ്പെട്ട കോടതി കേട്ടതാണ്.
കേട്ടല്ലോ, വിഷമുള്ളിൽ ചെന്ന് നിർത്താതെ ഛർദിയുണ്ടായ സന്ദർഭമാണ്. എന്ത് കഷായമാണ് കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ആ ജീവൻ രക്ഷപ്പെടുത്താൻ പല ആവർത്തി ഗ്രീഷ്മയോട് ചോദ്യം ചോദിക്കുന്ന അല്ലെങ്കിൽ അന്വേഷിക്കുന്ന സാഹചര്യമുണ്ടായി. ആ സന്ദർഭങ്ങളിലെല്ലാം ഇന്നലെ തനിക്ക് പ്രിയപ്പെട്ടതായിരുന്ന ഒരാൾ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനായിരുന്ന ഒരാൾ അയാളുടെ ജീവൻ അപകടത്തിലേക്ക് പോകുന്നു എന്നറിയുമ്പോൾ ഒരംശം പോലും അതിനോട് ഒരു ദയവോ ഒരു കാരുണ്യമോ തോന്നാതെ അത് നശിക്കട്ടെ എന്ന് വിചാരിച്ച ആ മനോഭാവം ഉണ്ടല്ലോ, ആ മാനസികാവസ്ഥ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒപ്പം ചിരിച്ചും കളിച്ചും നിന്ന് ഒരാളെ കൊണ്ട് കഷായത്തിൽ വിഷം കലക്കി കുടിപ്പിച്ച ആ മിടുക്കുണ്ടല്ലോ, ആ മിടുക്കിനാണ് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ആവശ്യം. ഇന്നിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിക്കകത്ത് നിന്ന് പുറത്തു വന്ന് പറഞ്ഞ കുറച്ച് വാചകങ്ങൾ കൂടിയുണ്ട്.
തിങ്കളാഴ്ചത്തേക്ക് വെച്ചു.
തിങ്കളാഴ്ചത്തേക്ക് മാറ്റി.
ഇന്നത്തെ പ്രതിഭാഗത്തിന്റെ വാദത്തിന് എങ്ങനെയാണ് കാണുന്നത്?
പ്രതിവാദത്തിന്റെ വാദത്തിന് അതൊന്നും നിരർത്ഥകമായ വാദമാണ്. ഇനി ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കും മാത്രമുള്ളതാണ്. ഇതൊക്കെ അവർ വാദം ബന്ധപ്പെട്ട കോടതി കേട്ടതാണ്. അതെല്ലാം നിരാകരിച്ചുമാണ്. അതൊക്കെ ബാലിശമായ വാദങ്ങളെന്നല്ലാണ്ട് ഇതിനൊന്നും യാതൊരു പ്രസക്തി നേരത്തെ തന്നെ ഉന്നയിച്ചാണ്.
ഈ വാദങ്ങൾ നേരത്തെ തന്നെ പൊളിഞ്ഞതാണ്.
അതൊക്കെ കോടതിയിൽ യാതൊരുവിധ കഴമ്പില്ലാന്ന് തെളിഞ്ഞാണ് പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചിട്ടാണ് ഇപ്പോൾ പ്രതി കുറ്റക്കാരിയാണെന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പം പറയുന്ന ആരോപണങ്ങൾക്കൊന്നും യാതൊരുവിധ അടിസ്ഥാനപരമായ കാരണവുമില്ല, അതിനുള്ള തെളിവും അവരുടെ കയ്യിലില്ല.
പല സാഹചര്യ തെളിവുകൾ മാത്രമാണെന്നല്ലോ ഇപ്പോഴും പ്രതിഭാഗം ആവർത്തിക്കുന്നത്.
സാഹചര്യ തെളിവുകളുമുണ്ട്, ശാസ്ത്രീയമായ തെളിവുകളുണ്ട്. അത് ഓരോ എവിഡൻസും 175ഓളം സാക്ഷികളെയും വിസ്തരിച്ചിട്ടാണ് കോടതി.
ഡിജിറ്റൽ എവിഡൻസ് വളരെ പ്രധാനമല്ലേ സാർ?
അതെ, ആ ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെ FSL പരിശോധനയ്ക്ക് ശേഷം സർട്ടിഫിക്കറ്റോടുകൂടി പിന്നെ ഹാജരാക്കിയതാണ്. അതെല്ലാം കൃത്യമായിട്ട് കോടതി പരിഗണിച്ചു, പരിശോധിച്ചതിന് ശേഷമാണ് വിധി വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്രതിഭാഗത്തിന്റെ ഇപ്പോഴത്തുള്ള ഈ വാദത്തിന് ഒന്നും യാതൊരു വിധമായിട്ടുള്ള പ്രസക്തിയില്ല. പരമാവധി ശിക്ഷ തന്നെ കിട്ടണം.
ഒരു വ്യക്തിയുടെ ഉള്ളിലെ ക്രിമിനലിസം അവിടെയാണ് തെളിഞ്ഞു കാണുന്നത്. അത് പ്രതിഭാഗം ആവശ്യപ്പെടുന്നത് പോലെ മാനസാന്തരപ്പെടുകാനോ അല്ലെങ്കിൽ നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നൊക്കെ ന്യായീകരിച്ച് രക്ഷപ്പെടുത്താനാകില്ല. കാര്യം ക്രിമിനൽ പശ്ചാത്തലമില്ലെങ്കിലും ആ മൈൻഡ് വർക്കിങ്ങിലെ ക്രിമിനലിസം നമുക്ക് കൃത്യമായി കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലുള്ള നീച പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷം ഒരാളെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് കണ്ട് യാതൊരു മാനസിക വ്യഥയുമില്ലാതെ വീണ്ടും വീണ്ടും പഞ്ചാര വാക്കുകൾ പറഞ്ഞ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചികിത്സ കിട്ടുമായിരുന്ന സന്ദർഭത്തിലെല്ലാം അത് കിട്ടരുത്, അത് ഒടുങ്ങണമെന്ന് ആഗ്രഹിച്ച ആ മനോഭാവം അതൊന്നും കേരള സമൂഹത്തിന് അത്ര ഭൂഷണമല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീ എന്ന രൂപത്തിനകത്തുള്ള ആ മനോനില, അതിനോട് ഒരു അംശം പോലും ദയയോ ദാക്ഷിണ്യമോ പാടില്ല. കാര്യം ഇനി ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടാകരുത്. ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ എന്തെല്ലാം വഴികളുണ്ട്, എത്രയെത്ര ബന്ധങ്ങൾ അങ്ങനെ വേർപിരിഞ്ഞു പോകുന്നുണ്ട്. അതിൽ നിന്ന് പോകാൻ അനുവദിച്ചിരുന്നില്ല എന്ന് പറഞ്ഞത് ഒരു സേഫ് സോണാക്കി ഗ്രീഷ്മ അത് ഉപയോഗപ്പെടുത്തി വരികയായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട് തേപ്പ് പെട്ടിയെന്ന്. ആ വാക്കിന് എന്തുകൊണ്ടും ഗ്രീഷ്മ എന്നൊരു അർത്ഥം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഒരാളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇല്ലാതാക്കിക്കൊണ്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാനുള്ള മനോഭാവവും അതിന് കൂട്ടുനിന്ന വീട്ടുകാരെന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യരുടെ പട്ടികയിൽപ്പെടുത്താൻ പറ്റില്ല. ഷാരോണിൻ്റെ കുടുംബത്തിന് തന്നെയാണ് നീതി ലഭിക്കേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുറ്റകൃത്യം അത് സമൂഹ മനസാക്ഷിക്കുണ്ടാക്കിയ ആഘാതം വളരെ വലുതാണ്. ഈ നാട്ടിൽ ഇങ്ങനെ ചെയ്യാനും ഒരു പെൺകുട്ടിക്ക് ധൈര്യമുണ്ടാകുമെങ്കിൽ അവരുടെ ഉള്ളിലെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് യാതൊരു തരത്തിൽ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. കടുത്ത ശിക്ഷാ നടപടിയോടുകൂടി ഈ സമൂഹത്തിന് മാതൃകയാക്കത്തക്ക വണ്ണം ആ പ്രതിയെ ശിക്ഷിക്കുക തന്നെ വേണം. അതിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ല. പ്രായമോ വിദ്യാഭ്യാസമോ ഇങ്ങനെയുള്ളതൊന്നും പരിഗണിക്കേണ്ടതല്ല. ഇതെല്ലാം ഈ കുറ്റകൃത്യം ചെയ്യുന്ന സന്ദർഭങ്ങളിലും അവർക്കൊപ്പമുണ്ട്. ഏതെങ്കിലും അഭിഭാഷകർ പറഞ്ഞു കൊടുക്കുന്ന ചില ലോ പോയിന്റുകളും സഹതാപവും ഇറക്കി ആ കേസിൽ നിന്ന് ഊരിപ്പോകാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അനുവദിക്കാൻ പാടില്ല. നിയമവ്യവസ്ഥ ഈ നാട്ടിൽ ശക്തമാണെന്നുള്ള ബോധ്യപ്പെടുത്തൽ ഈ കേസിലൂടെ പുറത്തു വരേണ്ടതുണ്ട്. അത് കണ്ടിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആരും ഒരുമ്പിടരുത് എന്നുള്ളതാകണം ആ ശിക്ഷ നൽകേണ്ട താക്കീത്.